Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അരിവറ്റൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ സേവനാഴിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് സേവനാഴി ഉപയോഗിക്കാതെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കിലോ പച്ചരി എടുത്തിട്ടുള്ളത് അഞ്ച് ഗ്ലാസ് പച്ചരിയുണ്ട്. ഇനി അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് കഴുകിയ ശേഷം വെള്ളം ഒഴിച്ച് രാത്രി കുതിർക്കാൻ വേണ്ടി വയ്ക്കാം. രാവിലെ വേണം അരച്ചെടുക്കേണ്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കായം ചേർക്കാം. അതിന് കട്ടിക്കായോ നല്ലത് പൊടി ചേർക്കുന്നതിനേക്കാളും. ഇതുപോലെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വയ്ക്കാം. രാവിലെ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. അരി രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഏഴ് പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം. അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ദോശമാവിൻ്റെ പരുവത്തിൽ നൈസായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് അരിമാവാണെങ്കിൽ അഞ്ച് ഗ്ലാസ് വെള്ളം ചേർക്കണം. അപ്പോൾ ഇതിനൊരു പാത്രം മാവുണ്ടെങ്കിൽ അഞ്ച് പാത്രം വെള്ളം ഒഴിക്കണം. ഞാൻ രണ്ടായിട്ടാണ് വെക്കുന്നത്, പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടി. തിളച്ച് കഴിയുമ്പോൾ എടുത്തൊഴിച്ചാൽ മതി. കായം കുതിർത്ത് വെച്ച രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, കുരുമുളക് ചതച്ചത് അര ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് ടീസ്പൂൺ എള്ള്. ഇതെല്ലാം കൂടെ ഇളക്കിയ ശേഷം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, കായം ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നെയ്യ് ചേർക്കാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താൽ മതി. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രമേ മാവ് ഒഴിക്കാവൂ. ഇനി തീ കുറച്ച് മീഡിയം ഫ്ലെയിമാക്കി ഇളക്കിക്കൊണ്ടേയിരിക്കണം, കട്ട കുത്തരുത്. ഞാൻ ബാക്കി തിളപ്പിക്കാൻ വെച്ചിരുന്ന വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നെയ്യും വെളിച്ചെണ്ണയൊക്കെ ചേർക്കുമ്പോൾ രുചിയും കിട്ടും, അതുപോലെ ഒട്ടാതിരിക്കുകയും ചെയ്യും.
നല്ല രുചി.
ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് എല്ലാ ഭാഗത്തും പിടിക്കുന്ന പോലെ ഒന്ന് ഇളക്കിയെടുക്കണം. പുളിപ്പൊന്നും അറിയാനില്ല. ഒരു കിലോ മാവിലാണ് നമ്മൾ ഇത്രയും ചേർക്കുന്നത്. അരിമാവ് പാകത്തിന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കണം. കയ്യിൽ ഒട്ടുന്നില്ല, അപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കേണ്ടത്. തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ കുറുകും. മാവ് പിഴിയുന്നതിന് വേണ്ടി ആശീർവാദിൻ്റെ ഒരു കവറാണ് ഞാൻ എടുത്തത്. കട്ടി ഉണ്ടായിരിക്കണം. അപ്പോൾ അരിയൊക്കെ വാങ്ങിക്കുന്ന ചെറിയ കവറായാലും മതി, ഒരു കിലോയുടെയൊക്കെ അരി വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൂലഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കവറിൽ കുറേ മാവ് കൊള്ളുകയും ചെയ്യും, പെട്ടെന്ന് നമുക്കിത് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. സേവനാഴിയാണെങ്കിൽ കുറേ സമയമെടുക്കും. ഇതിലിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. അപ്പോൾ കുറച്ച് അളവിലുണ്ടാക്കിയാൽ മതി, ഒരു കിലോയ്ക്കൊന്നും ഉണ്ടാക്കണ്ട. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. വെയിൽ വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളിതെല്ലാം പിഴിഞ്ഞ് വെക്കേണ്ടത്. ഇത് കുറച്ച് താമസിച്ച് പോയി, എന്നാലും വളരെ പെട്ടെന്ന് കഴിഞ്ഞു. എത്ര വേഗമായി ചെയ്തതെന്നറിയാമോ? ഇപ്പോൾ നേരം വൈകിട്ടുണ്ട്, നല്ല വെയിലായിരുന്നു ഇന്ന്. ഇപ്പോൾ നോക്കിക്കേ കളറിൻ്റെ വ്യത്യാസം. ഇനി ഇതുപോലെ അങ്ങ് മടക്കി വെക്കണം. മടക്കിയിട്ട് രാവിലെ വീണ്ടും വെയിലത്ത് വയ്ക്കാം. ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി. രാവിലെ ഇതുപോലെ നിവർത്തി വെക്കണം. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നോക്കിയേ. ഞാനിന്ന് കുറേ നേരത്തെ എടുത്ത് വെച്ച കണ്ട ഒരു മഞ്ഞുണ്ട്, വെയിലൊന്നും ആയിട്ടില്ല. മൂന്ന് ദിവസമായപ്പോൾ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ഇളക്കി മാറ്റാം.
വേണമെങ്കിൽ ഒന്നും കൂടെ വെയിലത്ത് വെച്ച് ഉണക്കുകയും ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ടിട്ട് വറുത്തെടുക്കാം. വറ്റൽ വറുക്കുമ്പോൾ എണ്ണ മുങ്ങിക്കിടക്കുന്ന അളവിൽ വേണം ഒഴിക്കേണ്ടുന്നത്. നല്ലപോലെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചവ്വരിയോ ഉഴുന്നോ ഒന്നും ചേർത്തിട്ടില്ലെങ്കിൽ കൂടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ച് നോക്കാം. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. കായത്തിന്റെയും ജീരകത്തിന്റെയും കുരുമുളകിന്റെയും എല്ലാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയണം. വീണ്ടും കാണാം. Thank you.